Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏറെ ബഹുമാന്യരായ പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, ഇവിടെ പങ്കെടുത്തിരിക്കുന്ന എം എൽ എമാരായ advocate I B Satheesh, advocate G Stephen, സമാരാധ്യനായ ഇതിൻ്റെ ഈ മേളയുടെ ചെയർമാൻ കൂടിയായ ശ്രീ മുരുകൻ കാട്ടാക്കട, മറ്റ് ഇതിൽ പങ്കെടുത്തിട്ടുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കാട്ടാൽ പുസ്തകമേള എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന കാട്ടാക്കടയിലെ ഏറ്റവും സുപ്രധാനമായ മേളകളിലൊന്നാണ്. ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ പിണറായി പെരുമ, ചെങ്ങന്നൂർ മേള, സരസ് മേള ഇതിനോട് കിടപിടിക്കുന്ന മൂന്ന് നാല് മേളകളിൽ ഒന്നാണ് കാട്ടാൽ പുസ്തകമേള. ഗ്രാമീണ തനിമയാർന്ന അതിമനോഹരമായ സംസ്ഥാനത്തെ തന്നെ പ്രമുഖരായ കലാകാരന്മാർ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു മേളയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഏറ്റവും പ്രമുഖരായ സാഹിത്യകാരന്മാരിൽ ഒരാൾക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിലുള്ള പ്രമുഖരായ ആളിന് പുരസ്കാരം കൊടുക്കുക കൂടി ഇതിനോടൊപ്പം ചെയ്യാറുണ്ട്. ആ മേളയാണ് ഈ വർഷവും പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മേളയുടെ വിശദാംശങ്ങളെ സംബന്ധിച്ച് പുരസ്കാര സമർപ്പണം ഈ വർഷം നടത്തുന്നതിനെ സംബന്ധിച്ച് ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് advocate I B Satheesh M L എയും അതുപോലെ തന്നെ ഈ മേളയുടെ ചെയർമാനായ ശ്രീ മുരുകൻ കാട്ടാക്കടയും ജി സ്റ്റീഫനും ശ്രീ ജി സ്റ്റീഫനും ഇതിനെക്കുറിച്ച് ഇവിടെ പത്ര പത്രമാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കും. അതിനുവേണ്ടി ഓരോരുത്തരെയായി ക്ഷണിക്കുന്നു.
കേരളത്തിലെ ഗ്രാമീണ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് ഈ കാട്ടാൽ പുസ്തകമേള. കാട്ടാൽ പുസ്തകമേളയോടൊപ്പം തന്നെ വലിയൊരു സാംസ്കാരിക ഉത്സവം സാധാരണ നടക്കാറുണ്ട്. ഇത് ഈ വർഷം അത് പത്തൊമ്പതാം തീയതി തുടങ്ങി ഇരുപത്തിയെട്ടിന് അവസാനിക്കുന്ന നിലയിലാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും നമുക്കറിയാം, ഈ സാംസ്കാരിക മേളകൾ പുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ഗ്രാമങ്ങളിൽ കാർഷിക മേളകൾ, കാർഷിക സമൃദ്ധിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള കാർഷിക കൂട്ടായ്മകൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പണ്ട് തന്നെ. പക്ഷേ പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി അതിസമൃദ്ധമായ മേളകൾ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് വളരെ ശക്തമായി തെളിയിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടക്കം കുറിച്ച ഒരു വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് കാട്ടാൽ പുസ്തകമേള ലിറ്ററേച്ചർ ഫെസ്റ്റ് കാട്ടാക്കട, എൽ എഫ് ക എന്ന് ഞങ്ങൾ പേരിട്ടിരിക്കുന്ന കാട്ടാൽ പുസ്തകമേള. ഇതിൻ്റെ വിശദീകരണം കൺവീനർ നിങ്ങൾക്ക് നൽകി. ഞങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ വർഷം മുതൽ ആദ്യമായിട്ട് കാട്ടാക്കടയിൽ ഒരു അന്താരാഷ്ട്ര ചലച്ചിത്ര മേള കൂടെ സംഘടിപ്പിക്കുന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടു കൂടിയാണ് ഈ അന്തർദേശീയ ചലച്ചിത്ര മേള I F F ക എന്ന് പേരിട്ടിരിക്കുന്ന literature international literature fest Kattakada എന്ന് പേരിട്ടിരിക്കുന്ന ചലച്ചിത്രമേള ആദ്യമായി കാട്ടാൽ പുസ്തകമേള ഭാഗമായി സംഭവിക്കുക. ഈ മേളയിലേക്കുള്ള ചിത്രങ്ങൾ, ചലച്ചിത്രങ്ങൾ നമ്മുടെ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഏറ്റവും ലോകശ്രദ്ധ നേടിയിട്ടുള്ള മുപ്പത് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഈ മുപ്പത് ചിത്രങ്ങളിൽ എം ടിയെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജ് ഉണ്ടാകും, മലയാള സിനിമയുണ്ടാകും, ദേശീയ സിനിമകളുണ്ടാകും, അന്തർദേശീയ സിനിമകളും ഉണ്ടാകും. ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന മുതലാളിത്ത ഫാസിസ്റ്റ് മുന്നേറ്റത്തിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കലാകാരന്മാർ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സർഗാത്മക പോരാട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ലോക സിനിമയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായ ഒരു ഗ്രാമീണ ചലച്ചിത്രമേളയാണ് ഈ പുസ്തകമേളയുടെ ഒപ്പമുള്ള I F F ക എന്ന് പേരിട്ടിരിക്കുന്ന ചലച്ചിത്രമേള. അത് പതിനേഴാം തീയതി മുതൽ തുടങ്ങുകയാണ്. പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ പന്ത്രണ്ട് ദിവസക്കാലം തുടർച്ചയായി ഉണ്ടാകും. സമാരാധ്യനായ അനശ്വരനായ മലയാളിയുടെ, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അഭിമാനമായിട്ടുള്ള അന്തർദേശീയ സിനിമയിൽ ശ്രദ്ധേയനായ ശ്രീ ലെനിൻ രാജേന്ദ്രന്റെ പേരിൽ സിനിമാ കൊട്ടക നിർമ്മിച്ച് ആ സിനിമാ കൊട്ടകയിൽ അന്തർദേശീയ സിനിമകളുടെ പിന്നെ പ്രദർശനമാണ് സംഘടിപ്പിക്കുന്നത്. മേളയിൽ ഭക്ഷ്യമേള ഉണ്ടാകും, സാധാരണ പോലെ തന്നെ ഭക്ഷ്യമേള ഉണ്ടാകും. പുസ്തകമേള നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഓളമുള്ള പുസ്തകങ്ങളാണ് ഈ കാട്ടാൽ പുസ്തകമേളയിൽ നിന്ന് കഴിഞ്ഞ പുസ്തകമേളയിൽ വിറ്റുപോയത് എന്നുള്ളതാണ്. വളരെ സമൃദ്ധമായി ഗ്രാമീണ മേഖലയിലെ വായനാ സംസ്കാരത്തെ ഉയർത്തിയെടുക്കുന്നതിൽ പുസ്തകമേള വലിയ നിസ്തുലമായ പങ്കുവഹിച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ള അതിനോടൊപ്പം തന്നെ ഞങ്ങൾ നാടകോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രൊഫഷണൽ നാടകങ്ങളിൽ നിന്ന് സാമൂഹ്യ ബോധമുള്ള, സാമൂഹ്യ പ്രാധാന്യമുള്ള നാടകങ്ങളെ കണ്ടെത്തി അവതരിപ്പിക്കുന്നതിനുള്ള നാടകോത്സവം ഞങ്ങൾ അവതരി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പിന്നെ ഈ ഫിലിം മേളയുണ്ട്, അതോടൊപ്പം തന്നെ പുസ്തകമേള, അതിനോടൊപ്പം തന്നെ സാംസ്കാരികമായ മേള. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിബൃഹത്തായ വൈകുന്നേരങ്ങളിലെ രണ്ട് മണി മുതലാണ് എല്ലാ ദിവസവും സെമിനാറുകൾ ആരംഭിക്കുന്നത്. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ഓരോ ദിവസത്തെയും സെമിനാറുകൾ ഉണ്ടാകും. അതിനെ തുടർന്ന് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരും മാധ്യമ പ്രവർത്തകരും സാംസ്കാരിക സാഹിത്യ പ്രവർത്തകരും ജന സാധാരണ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നഗരങ്ങളിൽ മാത്രമായി അത്തരം അഭിരാമങ്ങൾ സംഭവിക്കുന്നതിനിടയിൽ ഗ്രാമങ്ങളിലെ സാധാരണ മനുഷ്യരോട് സംവദിക്കുന്ന തരത്തിൽ വളരെ ബൃഹത്തായ ഒരു മേളയാണ് ഞങ്ങൾ പിന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും കൂടെ സഹകരണത്തോടു കൂടി പോൾ സുധാകരൻ നാമധേയത്തിലുള്ള തെരുവ് നാടക മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ തെരുവ് നാടകോത്സവമുണ്ട്, നാടകോത്സവമുണ്ട്, ചലച്ചിത്രോത്സവമുണ്ട്, നൃത്തോത്സവമുണ്ട്. ഗുരുഗോകുലനാഥ് നടന കേന്ദ്രത്തിന്റെ സഹായത്തോടു കൂടി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്തോത്സവം സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഗോത്രോത്സവം നടക്കുന്നുണ്ട്. ഗോത്ര മലയാളം എന്ന പേര് മലയാള മിഷന്റെയും കൂടെ സഹകരണത്തോടുകൂടി ഗോത്ര സംസ്കാരത്തെയും ഭാഷയും അടയാളപ്പെടുത്തുന്ന ഉണ്ട്. അതുപോലെ ഫോക്ലോർ അക്കാദമിയുടെ സഹ സഹകരണത്തോടുകൂടി ഫോക്ലോറുകൾ, ചവിട്ട് നാടകം ഉൾപ്പെടെയുള്ള ഫോക്ലോർ പരിചയപ്പെടുത്തൽ നടക്കുന്നുണ്ട്. അല്ലാതെ വിപുലമായ സാംസ്കാരിക കലാ പ്രവർത്തനം നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ ഇതിന്റെ പിന്നെ പത്ര കുറിപ്പ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഈ മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ കൺവീനർ സൂചിപ്പിച്ചതുപോലെ കാട്ടാൽ പുരസ്കാരമാണ്. എം ടി വാസുദേവൻ നായർ സാറിന് ഉൾപ്പെടെ ലഭിച്ചിട്ടുള്ള സമർപ്പിച്ചിട്ടുള്ള ഈ പുരസ്കാരം ഈ വർഷം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ആ അതിനോടൊപ്പം തന്നെ കാട്ടാക്കട ദിവാകരൻ എന്ന കേരളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ കർത്താവായിട്ടുള്ള കാട്ടാക്കട ദിവാകരൻ പ്രാദേശിക യാത്രാ വിവരണം ഏറ്റവും ലോകത്തിലെ ഏറ്റവും അപൂർവമായ പ്രാദേശിക യാത്രാ വിവര വിവരണം നടത്തിയിട്ടുള്ള എഴുത്തുകാരനാണ് കാട്ടാക്കട ദിവാകരൻ. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരമുണ്ട്. ഒപ്പം തന്നെ ശ്രീ കാട്ടാക്കട പ്രേംകുമാർ ആകാശവാണിയിലെ ഗായകനും കലാകാരനുമായിരുന്ന പ്രേംകുമാറിന്റെ പേരിലുള്ള അവാർഡുണ്ട്. ഇത്തരം അവാർഡുകൾ ഞങ്ങൾ നൽകുന്നുണ്ട്. ഈ അവാർഡുകളെ സംബന്ധിച്ചും അതിന്റെ മറ്റ് വിശദീകരണങ്ങളും മേളയുടെ മറ്റ് വിശദീകരണങ്ങളും നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട Shri I B Satheesh, advocate I B Satheesh M L A ക്ഷണിക്കുകയാണ്. കാരണം അദ്ദേഹമായിരുന്നു ഈ മേളയുടെ ആദ്യത്തെ ചെയർമാൻ. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹവും അഡ്വക്കേറ്റ് ജി സ്റ്റീഫനുമാണ് ഇതിന്റെ പ്രധാന രണ്ട് രക്ഷാധികാരികൾ. അവാർഡ് പ്രഖ്യാപിക്കുക.
കാട്ടാൽ മേളയുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ മുരുകൻ കാട്ടാക്കടയും കൺവീനർ ശ്രീ കെ ഗിരിയും വിശദീകരിച്ചു കഴിഞ്ഞതാണ്. എന്നിലേൽപ്പിച്ചിരിക്കുന്ന ചുമതല പുരസ്കാര പ്രഖ്യാപനം. ഇവിടെ പറഞ്ഞതുപോലെ പ്രഥമ കാട്ടാൽ പുരസ്കാരം ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ശ്രീ എം ഡിക്കായിരുന്നു നൽകിയത്. ഇത്തവണ കാട്ടാൽ പുരസ്കാരം നൽകാൻ ശ്രീ എം എ ബേബി ചെയർമാനായ ജൂറി കമ്മിറ്റി, കാട്ടാൽ മേളയുടെ എല്ലാ പുരസ്കാര നിർണയ കമ്മിറ്റിയുടെയും ചെയർമാൻ നമ്മുടെ ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ എം എ ബേബിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഇത്തവണത്തെ കാട്ടാൽ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഇത്തവണത്തെ കാട്ടാൽ പുരസ്കാരം മലയാളത്തിന്റെ അനുഗ്രഹീത കലാകാരൻ ശ്രീ ടി പത്മനാഭൻ മാഷിന് നൽകാനാണ് തീരുമാനിച്ചത്. മറ്റൊന്ന്, ഇവിടെ ശ്രീ മുരുകൻ കാട്ടാക്കട ചൂണ്ടിക്കാണിച്ചതുപോലെ മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തിന്റെ തുടക്കക്കാരിലൊരാൾ, നീണ്ടകാലത്തെ സർവീസ് അനുഭവങ്ങൾ കുറിച്ചു വെച്ച ഒരാൾ Kattakada Divakaran, P R D ഡയറക്ടറായിരുന്നു, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്നു. ശ്രീ കാട്ടാക്കട ദിവാകരന്റെ നാമധേയത്തിൽ ഒരു പുരസ്കാരം, അത് കുറുമുനിയുടെ നാട്ടിൽ എന്ന പേരിൽ സ്ഥലനാമ ചരിത്രത്തിലൂടെ ഒരു തലമുറയെ നയിക്കുന്നതിന് ഉതകുന്ന തരത്തിലൊരു ഗ്രന്ഥരചന നടത്തിയ മുൻ മാധ്യമ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ശ്രീ അജിത് കിളിയൂരിന് നൽകാനാണ് അദ്ദേഹത്തിന്റെ കുറുമുനിയുടെ നാട്ടിൽ എന്ന പുസ്തകത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് നൽകാനാണ് തീരുമാനിച്ചത്. മറ്റൊന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആകാശവാണി കലാകാരനും ഗായകനും നടനുമായിരുന്നു കാട്ടാക്കടക്കാർക്ക് പ്രിയപ്പെട്ട കാട്ടാക്കട പ്രേംകുമാർ. കാട്ടാക്കട പ്രേംകുമാറിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ഇത്തവണ ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ മിമിക്രി എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചത് മൂന്ന് മൂട്ടകൾ എന്ന് പറയുന്ന ഒരു മിമിക്രി ഗ്രൂപ്പാണ്. ആ മൂന്ന് മൂട്ടകളിലെ ഒരു മൂട്ട, മൂന്ന് മൂട്ടകൾക്ക് തുടക്കം കുറിച്ച മിമിക്രി കലാകാരനായ, മിമിക്രി കലാകാരൻ മാത്രമല്ല, അനുഗ്രഹീത ചിത്ര കലാകാരനാണ്, നടനാണ്, ഗായകനാണ് ശ്രീ കാട്ടാക്കട വിജയൻ എന്ന കലാകാരനാണ് ഇത്തവണ കാട്ടാക്കട പ്രേംകുമാർ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. ഈ കാട്ടാൽ മേള ഇവിടെ വിശദീകരിച്ചതുപോലെ ഒരു നാടിന്റെ ഗതകാല ചരിത്രത്തെ വീണ്ടെടുക്കുക. കാട്ടാൽ എന്ന് പറയുന്നത് തന്നെ കാട്ടാക്കട എന്ന സ്ഥലനാമം രൂപപ്പെട്ടത് പോലും കാട്ടാലിൽ നിന്നാണ്. അപ്പോൾ കാട്ടാൽ എന്നത് ഒരു പ്രതീകമാണ്. അപ്പോ പഴയകാല സംസ്കാരത്തെ വീണ്ടെടുക്കുക, പുതിയ കാലത്തിന്റെ കലാരൂപങ്ങൾ അവതരിപ്പിക്കുക. ഇവിടെ ശ്രീ മുരുകൻ കാട്ടാക്കട പറഞ്ഞതുപോലെ വിവിധങ്ങളായ കലാപരിപാടികൾ, അതോടൊപ്പം പുതുതലമുറയുടെ ആസ്വാദനത്തിന് ഉതകുന്ന തരത്തിലുള്ള കലാരൂപങ്ങൾ. ഇപ്പോ നവ്യ നായരുടെ നൃത്തമുണ്ട്. ഇരുപത്തിയെട്ടാം തീയതി സമാപന ദിവസം ശ്രീ ശ്രീമതി രമ്യ നമ്പീശന്റെ കലാപരിപാടി. ഇതുപോലെ കേരളത്തിൽ ഏറെ ശ്രദ്ധേയമായ പോപ്പുലറായ കലാരൂപങ്ങൾ കൂടി ഇതിലുണ്ട്. ഞങ്ങളുടെ അഭ്യർത്ഥന, കാട്ടാൽ മേളയെ, കാട്ടാൽ മേള അവിടെ വലിയ ജനസഞ്ചയമാണ്, നാട്ടിൻപുറത്തെ ആളുകളുടെ ഒത്തുചേരലാണ്. ഇത് കേരളത്തിൽ എവിടെയും ആവിഷ്കരിക്കാവുന്ന ഒരു മാതൃകയാണ്. കാട്ടാൽ മേളയെ കേരളത്തിന്റെ മനസ്സിനു മുന്നിൽ പരിചയപ്പെടുത്താൻ മാധ്യമപ്രവർത്തകരുടെ എല്ലാം സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. തുടക്കം മുതൽ കാട്ടാൽ മേളയെ മലയാളികളിലേക്ക് എത്തിക്കാൻ എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സഹായവും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.
ഇവിടെ നമ്മുടെ ഇതിൻ്റെ ചെയർമാനും ജനറൽ കൺവീനറും രക്ഷാധികാരിയായി V Satheesh M L എയും വിശദീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് ഈ മേളയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവതരിപ്പിച്ച ഒരു കുറിപ്പ് തയ്യാറാക്കി തന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അവതരിപ്പിച്ച കാര്യങ്ങളെ സംബന്ധിച്ചോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ചോദിക്കാം.
ഫിലിം ഫെസ്റ്റിവല് ഞങ്ങൾ മുന്നൂറ് രൂപയാണ് അതിന്റെ ഡെലിഗേറ്റ് പാസ്. ഇരുന്നൂറ് പേർക്കാണ് വിതരണം ചെയ്തത്. ഏകദേശം പൂർണ്ണമായും അത് പൂർത്തിയായി ഇരിക്കുന്നു ഏകദേശം. എങ്കിലും പിന്നെ നിങ്ങളുടെ ഒരു സജീവ ശ്രദ്ധയുണ്ടാകണം ദയവായി. അപ്പോൾ ഈ കാലഘട്ടത്തില് ചലച്ചിത്രം അതൊരു നല്ലൊരു എല്ലാ അർത്ഥത്തിലും ലോകത്തില് കൊള്ളാവുന്ന കാര്യങ്ങൾക്കും എന്നാൽ ഫാസിസത്തിനും ഒക്കെ അതിന്റെ പ്രചരണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സിനിമ മേഖല മാറിയിട്ടുണ്ട്, ചലച്ചിത്രമേള. അതുകൊണ്ട് കൊള്ളാവുന്ന ചലച്ചിത്ര മാധ്യമത്തിന്റെ സാധ്യതകളെ പുതിയ തലമുറയിലെ എല്ലാ ഇടങ്ങളിലെയും ചെറുപ്പക്കാരെ എത്തിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചട കടമയാണ്. അതുകൊണ്ടാണിത് ഒരു പക്ഷേ ഇങ്ങനെ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ ഒരു ചലച്ചിത്രമേള ഗ്രാമീണ തലങ്ങളിൽ ആദ്യമായിട്ടായിരിക്കും. അപ്പൊ അതിന് സജീവമായ നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഉണ്ടാകണം. ഇതെല്ലായിടത്തും വ്യാപിക്കേണ്ടതുണ്ട്. അന്തർദേശീയ സിനിമകൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കാണേണ്ടതുണ്ട്. അപ്പം മുന്നൂറ് രൂപയാണ് എന്റെ ഡെലിവറി ഫീസ്. എന്നാലും പത്രപ്രവർത്തകരെ എല്ലാവരെയും ഞങ്ങൾ അതിലേക്ക് സ്വാഗതം ചെയ്യും.